ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പൂർത്തിയായതിനു പിന്നാലെ തങ്ങൾക്ക് മുന്നിലുള്ള സാധ്യതകളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്താനുള്ള നീക്കത്തിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. കൂടുതൽ പ്രമുഖരെ കളത്തിലിറക്കി മത്സരം ശക്തമാക്കാനുള്ള നീക്കങ്ങളും ഓരോരുത്തരും ആരംഭിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്നാണ് ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിൻ്റേത്. പാരീസ് ഒളിമ്പിക്സിലെ ഗുസ്തി ഫൈനലിൽ നിന്നും അപ്രതീക്ഷിതമായി പുറത്തായ വിനേഷിനെ പാർട്ടിയിലെത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ വിജയം കൂടിയായി മാറിയേക്കും. കഴിഞ്ഞ ദിവസം പാരീസിൽ നിന്നും മടങ്ങിയെത്തിയ വിനേഷ് സഹഗുസ്തി താരങ്ങളായ സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ, സഹോദരൻ ഹരീന്ദർ സിംഗ്, കോൺഗ്രസ് നേതാവ് ദീപേന്ദർ ഹൂഡ എന്നിവർ ചേർന്നായിരുന്നു സ്വീകരണമൊരുക്കിയത്. ആയിരക്കണക്കിന് ആരാധകരും പരിപാടിയിൽ പങ്കെടുത്തു. മറ്റ് നിരവധി ഗുസ്തിക്കാരുടെയും സാന്നിധ്യത്തിൽ വിനേഷ് ഫോഗട്ടിന് വേണ്ടി കൂറ്റൻ റോഡ് ഷോ നടത്തി ദീപേന്ദ്ര ഹൂഡയും കോൺഗ്രസും കളം പിടിക്കുകയായിരുന്നു. കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന് ഹരിയാനയിലെ പ്രതിപക്ഷ നേതാവ് ഭൂപേന്ദർ സിംഗ് ഹൂഡ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കോൺഗ്രസിന്റെ പദ്ധതികൾ വ്യക്തമായിരുന്നു. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ദീപേന്ദ്ര ഹൂഡ ഹരിയാനയിൽ നിന്ന് ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്കുള്ള വോട്ടെടുപ്പ് സെപ്റ്റംബർ മൂന്നിനാണ് നടക്കാൻ പോകുന്നത്. ഈ സീറ്റിലേക്ക് വിനേഷ് ഫോഗട്ടിനെ മത്സരിപ്പിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. വിനേഷ് ഒരു ചാമ്പ്യനായിരുന്നു, അന്നും ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കും. ഞങ്ങളുടെ മകൾ വിനേഷ് ഫോഗട്ടിനെ സ്വീകരിക്കാൻ ഡൽഹിയിൽ നിന്ന് ബലാലി ഗ്രാമത്തിലേക്ക് വരെ ആളുകൾ ക്യൂവിലാണെന്ന് ദീപേന്ദർ ഹൂഡ പറഞ്ഞു. അതേസമയം തന്നെ വിനേഷ് ഫോഗട്ടിനെ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള ദീപേന്ദർ ഹൂഡയുടെ നീക്കം രാഷ്ട്രീയ സ്റ്റണ്ടെന്നാണ് വിനേഷ് ഫോഗട്ടിന്റെ അമ്മാവൻ മഹാവീർ ഫോഗട്ട് വിശേഷിപ്പിച്ചത്. അന്നത്തെ ബി ജെ പി എം പിയും റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ ജന്തർ മന്ദറിൽ നടത്തിയ പ്രതിഷേധത്തിനിടെ ഹരിയാനയിൽ നിന്നുള്ള വിനേഷ് ഫോഗട്ടിനും മറ്റ് ഗുസ്തിക്കാർക്കും പിന്തുണയുമായി രംഗത്തെത്തിയ ആദ്യത്തെ കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു ദീപേന്ദർ ഹൂഡ. ന്യൂഡൽഹിയിൽ കോൺഗ്രസ് വിനേഷ് ഫോഗട്ടിനൊപ്പം റോഡ് ഷോ നടത്തുമ്പോൾ മറുവശത്ത് ഹരിയാന ബി ജെ പി മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ചണ്ഡീഗഡിൽ മാധ്യമപ്രവർത്തകരോട് വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ട തന്റെ സർക്കാർ എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു. ഹരിയാനയ്ക്കൊപ്പം ജമ്മു കാശ്മീരുമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഒന്നാം ഘട്ടം സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റഘട്ടമായിട്ടായിരിക്കും വോട്ടെടുപ്പ് നടക്കുന്നത്. ഇരു സംസ്ഥാനങ്ങളിലെയും വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതി നടക്കും. വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സീറ്റിൽ മത്സരിക്കുമ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയാണ് ഇതുവഴി കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത്.